ആരോഗ്യ മേഖലയിലുള്ള സർക്കാരിന്റെ അവഗണനയും അനാസ്ഥയ്ക്കുമെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാർച്ചും ധർണയും മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
രീതിയിലുള്ള അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ച സംസ്ഥാനമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ നാല് കൊല്ലം പിന്നിടുന്നത് വരെയുള്ള ഈ കാലയളവിൽ കേരളത്തിലെ പൊതു ആരോഗ്യ രംഗത്തെ പരിപൂർണമായും ഇല്ലാതാക്കുന്ന നടപടിയാണ് പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ളത് എന്ന കാര്യം സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരുപക്ഷെ കേരളത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന മിഷണറിമാരുടെ ആരോഗ്യ പരിപാലന സ്ഥാപനങ്ങളുണ്ട് എന്ന കാര്യം സന്തോഷത്തോടു കൂടി എടുത്തു പറയട്ടെ. ഇത് നമുക്ക് നമ്മുടെ ജില്ലയിലും നല്ല നന്നായി പ്രവർത്തിക്കുന്ന മിഷണറിമാർ നടത്തപ്പെടുന്ന നിരവധി ആരോഗ്യ സ്ഥാപനങ്ങളുണ്ട്, മെഡിക്കൽ കോളേജുകളുമുണ്ട്. എന്നാൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സ്ഥിതി എന്താ? ആ മെഡി- അത് തന്നെയാണ് സ്ഥിതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്ന മെഡിക്കൽ കോളേജ് തിരുവനന്തപുരമാണ്. രണ്ടാമത് ഏറ്റവും കൂടുതൽ മെഡിക്കൽ രോഗികൾ വരുന്ന സ്ഥലം കോഴിക്കോട് മെഡിക്കൽ കോളേജ്. മൂന്നാമത് ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്ന സ്ഥലം കോട്ടയം മെഡിക്കൽ കോളേജാണ്. നാലാമത് ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്ന സ്ഥലമാണ് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. ശരാശരി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം അയ്യായിരത്തിൽ പരം ആളുകൾ ഒ പിയിൽ വരുന്നുണ്ട്. ഒ പി ഉൾപ്പെടെ റിവ്യൂ അടക്കമുള്ളതിന് അയ്യായിരത്തോളം ആളുകൾ ഒരു ദിവസം Thrissur medical
D C C president advocate Joseph Tajet അധ്യക്ഷത വഹിച്ചു. M P Vincent, Jose Vallur, Rajendra Arangath, P N Vaishakh, Chalissery master, S A A Azad, P G Jayadeep തുടങ്ങിയവർ പങ്കെടുത്തു.